സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും മാറ്റിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞങ്ങൾക്കൊരു കുഞ്ഞായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ഞങ്ങൾക്ക് അതിനിടയ്ക്ക് രണ്ട് അബോർഷൻ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാവരും ഞങ്ങൾ ഒരു വർഷം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. വൈഫ് സൗദിയിൽ നേഴ്സായി വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ പേര് സാജു, ഞാൻ അതിരമ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഇത് വൈഫ് കീർത്തി. ഇത് അമ്മ, പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ദാനമായി തന്ന ഞങ്ങളുടെ കുഞ്ഞ് എക്റ്റാ കൃപ. അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ കൃപ എന്ന് പേരിട്ടേക്കുന്നത്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ വൈഫ് തിരിച്ച് സൗദിയിലേക്ക് പോയി. ആറ് മാസത്തിന് ശേഷം ഞാൻ സൗദിയിലേക്ക് ചെന്നു. ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി അമ്മയോട് മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവൾ വൈഫ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. ഞാൻ സൗദിയിലേക്ക് ചെന്നപ്പോൾ ഞാനും ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞങ്ങൾ മുമ്പോട്ട് പ്രാർത്ഥിച്ചു തന്നെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ജനുവരിയിൽ വൈഫിൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങി. വൈഫിന് ലീവ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയെ ഞാൻ നാട്ടിൽ വരുമ്പം തീർത്ഥാടന ഉടമ്പടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കാം, എനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് ഞാൻ അമ്മയോട് ഞങ്ങൾ രണ്ടും മുട്ടുമ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ജനുവരി ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറാം തീയതി അളിയൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഇവൾ വിളിച്ചു പറയുന്നു അവൾ കൺസീവായെന്ന്. അങ്ങനെ അമ്മ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നു. ആ കുഞ്ഞിനെ പിന്നെ ഇവൾ രണ്ട് പ്രാവശ്യം അബോർഷൻ ആയതുകൊണ്ട് ഞങ്ങളുടെ പ്രഗ്നൻസി ഇത്രയും കോംപ്ലിക്കേഷൻ ആയിരുന്നു. ഞങ്ങൾ ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഞങ്ങൾ വിശുദ്ധ തൈലം, ഉപ്പ്, തേന് ഇതെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. മൂന്ന് മാസം കുഴപ്പമില്ലാതെ പോയി. അഞ്ചാം മാസം സ്കാനിങ്ങിൽ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ദൈവം അനുഗ്രഹിച്ച് ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ അവളുടെ പ്ലാസൻ്റ ലോ ആയിരുന്നു, ലോ പ്ലാസൻ്റ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഡെലിവറിക്ക് വേണ്ടി നാട്ടിലേക്ക് പോരാൻ വേണ്ടി ഇരുന്നത്. ലോ പ്ലാസൻ്റ ക്ഷയ കാരണം ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോരാൻ സാധിച്ചില്ല. യാത്ര ട്രാവലിംഗ് പറ്റത്തില്ല എന്ന് പറഞ്ഞ ഡോക്ടർ പറഞ്ഞു അത് ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് പോരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഇരുന്നു. അവിടെ ഡെലിവറി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ അമ്മ തന്നു. ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ തന്ന് അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ഏഴ് എട്ട് വർഷമായിട്ട് ഞാൻ വീടില്ലാതെ വിഷമിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, പക്ഷേ ഞങ്ങൾക്കൊരു വീടിന് വേണ്ടി ഞങ്ങൾ വിഷമിച്ചിട്ട് നടക്കുന്നില്ല. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂൺ ആദ്യമായി ഞാനിവിടെ വരുന്നത് ജനുവരി പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഉടമ്പടി എടുത്തു. ആ പോയി ആ ആഴ്ച തന്നെ എനിക്കൊരു വീടിന്, പുതിയൊരു വീടിന് എനിക്ക് അഡ്വാൻസ് ടോക്കൺ ചെയ്യാൻ പറ്റി. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി മാത്രം സാധിച്ച കാര്യമാണത്. ഒരിക്കലും ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ കണക്കും ഇല്ലാത്ത സമയത്താണ് ഞങ്ങൾ ടോക്കൺ കൊടുക്കുന്നത്. അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷം ആ വീട് ഞങ്ങളുടെ സ്വന്തമായി ഞങ്ങളുടെ പേരിലേക്ക് എഴുതാൻ സാധിച്ചു. ഇന്ന് ഞങ്ങൾ വന്ന് നാട്ടിൽ വന്നപ്പോൾ വീട്ടിൽ കയറി താമസം നടത്തി. ഒരു കുഴപ്പമില്ല. അമ്മയുടെ അമ്മ തന്ന വീടാണ് അതെനിക്ക്.
അങ്ങനെ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. മൂന്നാമത്തെ സാക്ഷ്യം സാക്ഷ്യമായിട്ടില്ല, അത് ഞങ്ങൾക്ക് അമ്മയുടെ പ്രസൻസ് അറിയാൻ പറഞ്ഞ ഒത്തിരി കാര്യങ്ങളാണ്. ഞങ്ങൾ സൗദിയിലാണ് ഞങ്ങൾ രണ്ടുപേരും, കുഞ്ഞവിടെയാണ് ഉണ്ടായത്. അത് മക്കത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായി അവിടുന്ന് ബെർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞങ്ങൾ ചെന്നത് അവിടെ മക്കത്ത് അകത്ത് ഓഫീസിൽ പോകണം, നമുക്കങ്ങോട്ട് പോകാൻ അനുവാദമില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള ഓഫീസിലേക്ക് വാങ്ങിച്ചു. ഓഫീസിൽ വാങ്ങിച്ചു. വൈഫ് എന്ന് ഓഫീസിൽ കയറിയപ്പം അവൾക്ക് എൻ്റെ പേരിലാണ് ഡേറ്റ് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുള്ളൂ കൊച്ചിൻ്റെ. അതുകൊണ്ട് വൈഫിന് ചെന്നപ്പം വൈഫ് പറ്റത്തില്ല, ഞാൻ തന്നെ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പിന്നെയും ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവളെ വൈഫിനെ കയറ്റി വിട്ടില്ല. എനിക്കാണെങ്കിൽ അറബി അറിയത്തില്ല, അവർക്ക് കിട്ടും ഇംഗ്ലീഷ് അറിയത്തില്ല, ആകെ പ്രശ്നം. ഞാൻ ചെന്നപാട് അവർ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കി ബർത്ത് നോക്കിയപ്പം മക്കത്താന്ന് പറഞ്ഞുകൊണ്ട് ആ പുള്ളി എന്നോട് പറഞ്ഞു, ആ അറബി പറഞ്ഞു, ഇവിടെ നടക്കില്ല, മക്കത്ത് പോകണം. ഞാൻ അവിടെ നിന്ന് ആ നിമിഷം മാതാവിനോട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് മാതാവിനോട് ഒപ്പിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ആ നിമിഷം ആ പുള്ളി എന്നെ മേളത്തെ ഓഫീസിലേക്ക് വിട്ടു. അവിടെ ചെന്നൊരു സെക്യൂരിറ്റി ഓഫീസർ എന്നെ മാതാവ് കൊണ്ടു തന്നാന്ന് തോന്നുന്നു, മാതാവ് കൊണ്ട് തന്നതാണ്. ആ ഓഫീസർ എന്നെ വിളിച്ചുകൊണ്ട് പോയി എന്താണെന്ന് ചോദിച്ചു. ഞാൻ പുള്ളിയോട് ഇംഗ്ലീഷിൽ കാര്യം പറഞ്ഞു. പുള്ളിക്ക് പുള്ളി നേരെ എന്നെ വിളിച്ചുകൊണ്ട് അവിടുത്തെ മെയിൻ ഓഫീസറുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. ആ പുള്ളി അന്നേരം സൈൻ ചെയ്തു. ഈ സെക്യൂരിറ്റി ഓഫീസർ എൻ്റെ കൂടെ വന്ന് ടോക്കൺ എടുത്ത് തന്നു. എല്ലാ കാര്യത്തിനും പുള്ളി കൊടുത്തു നിന്ന് എനിക്ക് കൊച്ചിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്ന് ഇഷ്യൂ ചെയ്ത് കിട്ടി. അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. എനിക്കൊന്നും അറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അത് ഞാൻ വാ പൊളിച്ച് നിൽക്കുകയാണ്. വൈഫിനെ കയറ്റിയും വിടത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ഒരു കുഴപ്പവും കൂടാതെ നാട്ടിലേക്ക് പോകുന്നു. ഇതാണ് ഞങ്ങളുടെ. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആത്മീയമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സ- ഒന്നുമില്ലായിരുന്നു. പ്രാർത്ഥന ഡെയിലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ, ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ കൂടാനും ഷെയർ ചെയ്യാനും തുടങ്ങി. അങ്ങനെ കുറേ കാര്യങ്ങൾ, ആത്മീയമായിട്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഒരു കൊ- ഇത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്, ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ ചേരം ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പോരാൻ സമയത്ത് കറക്റ്റ് കൊച്ചിൻ്റെ പാസ്പോർട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് വൈഫിൻ്റെ പപ്പായ്ക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, ക്രിട്ടിക്കലായി I സിയുലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പോരാൻ ഞങ്ങൾക്ക് അത്രയും വിഷമിച്ചിരിക്കുകയാണ്. മരണത്വ മരണം ഉറപ്പിച്ച നിമിഷമായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഞങ്ങൾക്ക് പോരാനും പറ്റുന്നില്ല. ആകെപ്പാടെ ഞങ്ങൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, പോരാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മാതാവിനോട് ഞാൻ അവിടെ ഇവിടെ വന്ന സാക്ഷ്യം പറയാനുള്ളത് ഞാൻ എഴുതി ആ നിമിഷം ഞാൻ ബൈബിളിൽ വെച്ചു. സാക്ഷ്യം പറയാനുള്ള ഈ സ- കാര്യങ്ങളെല്ലാം അമ്മ തന്ന അനുഗ്രഹങ്ങളും എല്ലാം ഞാൻ എഴുതി ഞങ്ങൾ രണ്ടോട് ബൈബിളിൽ വെച്ച് പ്രാർത്ഥിച്ചു. രണ്ടുപേരും ഞങ്ങൾ പറഞ്ഞു, അമ്മയെ ഞങ്ങളെ നാട്ടിലെത്തിക്കുന്ന അമ്മ മാത്രമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞങ്ങൾ കയറി ഒന്ന് പോന്നു. വന്നു കഴിഞ്ഞപ്പം എയർപോർട്ടിൽ വരുമ്പോൾ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ ഇല്ലോ എന്ന് പേടിച്ച് ആകെ വിഷമിച്ച് നിൽക്കുമ്പം ആ നിമിഷം ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റി. പപ്പ മരിച്ചു. ഞങ്ങൾ അടക്ക് ഞാൻ അന്നാണ് വരുന്നത്.
അങ്ങനെ ആ ഒരു വിഷമിച്ചാണ് നാട്ടിലേക്ക് വന്നത്. എന്നാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. പിന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത്യാവശ്യം ഫണ്ട് നാട്ടിൽ അവിടെ ആയതുകൊണ്ട് സൗദിയിൽ കൂടുതൽ ആൾക്കാരെ സഹായിക്കുന്ന കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നാട്ടിലേക്ക് ഫണ്ട് അയച്ചു പോയി, വൈഫിൻ്റെ വീട്ടിലേക്കൊക്കെ ഫണ്ട് അയച്ചു കൊടുത്തും അങ്ങനെ അവരെയൊക്കെ സഹായിക്കുക, അവരെ കുറച്ച് പേര് സഹായിക്കുക, അതേ ഉള്ളൂ. പള്ളി പോക്കോ കുമ്പസാരമോ ഒന്നും കറക്റ്റായിട്ട് നടക്കും. നാട്ടിൽ വരുമ്പോൾ മാത്രം നടക്കും. ഞങ്ങളുടെ അവിടെ പള്ളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ നടക്കുന്നില്ല. പിന്നെ ഞാനിവിടെ ആദ്യമായിട്ട് വരുമ്പോൾ ഞാൻ പുറത്താണ് നിന്നത്. പുറത്തെ മാതാവിനെ കണ്ടു പോയ ഒരാളാണ് ഞാൻ ആദ്യം വന്നപ്പം. രണ്ടാമത് വന്നപ്പോൾ ഇവിടെ വന്ന് ഈ സൈഡിൽ നിന്ന് ഈ മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചു പോയി. മൂന്നാമത് വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. ഇത് നാലാമത്തെ എൻ്റെ വരവിൽ ഞാൻ ഈ അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ എനിക്ക് ദൈവാനുഗ്രഹം, മാതാവ് അനുഗ്രഹം തന്നു. അത് നമ്മുടെ കഴിവും കൊണ്ടല്ല, മാതാവ് നമ്മളെ തരുന്ന അനുഗ്രഹമാണ്. Not my merit but by grace എന്ന് ഒത്തിരി പേര് സാക്ഷ്യം പറയുമ്പോൾ നമ്മളത് അത് സന്തോഷമായിട്ട് കേൾക്കുക. അതിനകത്ത് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. മാതാവിൻ്റെ അനുഗ്രഹവും ദൈവാനുഗ്രഹവും മാത്രമാണ് ഈ സാ ഇത് ഇതെല്ലാം ഞങ്ങൾക്ക് തന്നത്. മാതാവ് തന്ന കുഞ്ഞ്, മാതാവ് തന്ന വീട്, എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മുമ്പോട്ട് കാര്യങ്ങൾ, ജീവിതം മുമ്പോട്ട് പോകുന്നത്. അത് വലിയൊരു കാര്യമായിട്ട് കൂട്ടുന്നു. ഇത് നമ്മുടെ കഴിവുകൊണ്ടല്ല, ദൈവാനുഗ്രഹം കൊണ്ടും ദൈവകൃപ കൊണ്ടും മാത്രമാണ്. അതുകൊണ്ട് ഇത് ദൈവം തന്ന അമ്മയും മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.